ഇത് നമ്മുടെ നാട്ടിലെ ഇപ്പോൾ പ്രമുഖ കർഷക കൂടിയായിട്ടുള്ള പുത്തൂരത്ത് വീട്ടിലെ ലതാ ബാലനാണ്. മട്ടുപ്പാവ് കൃഷിയിൽ കൂടി ഇപ്പം നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാവർക്കും പരിചിതയാണ്. അതേപോലെ തന്നെ ഇന്നലെ ഇദ്ദേഹം നമ്മുടെ ആലാ സ്കൂളിൽ ചെന്നിട്ട് കുട്ടികൾക്ക് ഒരു ക്ലാസ് കൂടി എടുത്തായിരുന്നു. നമ്മുടെ രണ്ടാഴ്ച മുമ്പുള്ള വീഡിയോയിൽ കൂടിയാണ് ഇങ്ങനെ കഴിവുള്ള ഒരാൾ, ഒത്തിരി കഴിവുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷേ അവരെ പൊതുസമൂഹം തിരിച്ചറിയുന്നില്ല. അപ്പം ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ നമ്മുടെ നാട്ടിലുണ്ടെന്നും ഇത്തരം നല്ലൊരു കർഷക നാട്ടിലുണ്ടെന്നുള്ളതും ലോകമറിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആലാ സ്കൂളിൽ നിന്നും ക്ഷണം ലഭിച്ച് ഇദ്ദേഹം ഇന്നലെ ആലാ സ്കൂളിലെത്തി ക്ലാസ് എടുത്തു. മാഡം, എങ്ങനെയുണ്ടായിരുന്നു സ്കൂളിലെ ക്ലാസ്? എങ്ങനെയുണ്ടായിരുന്നു കുട്ടികളെ, അധ്യാപകരെ, അനുഭവം? സ്കൂളൊക്കെ എങ്ങനെ ഇരിക്കുന്നു?
ഞാൻ പഠിച്ച സ്കൂളാണ് ആലാ സ്കൂൾ. പക്ഷെ വളരെയധികം വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്കിങ്ങനെ ഒരു ചാൻസ് കിട്ടി ഞാൻ അവിടോട്ട് പോയത്. പക്ഷേ എനിക്ക് ഒത്തിരി സന്തോഷമായി സ്കൂളിൽ ചെന്ന ശേഷം. ആദ്യം തന്നെ HM വേണ്ട രീതിയിൽ സ്വീകരിച്ച് നല്ല രീതിയിൽ കുടുംബകാര്യങ്ങൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നല്ലൊരു സൗഹൃദം സ്ഥാപിച്ചു ആദ്യം തന്നെ. പിന്നെ ഓരോ ടീച്ചേഴ്സിനെ എനിക്ക് പരിചയപ്പെടുത്തി തരുവാൻ ഓഫീസ് സ്റ്റാഫിനെ വരെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. അതുപോലെ പിന്നീട് അവിടെ കുട്ടികൾ ടീച്ചേഴ്സും കൂടെ കൂടി ചെയ്തിരിക്കുന്ന കൃഷി രീതികളെ ഒക്കെ ഞാൻ കണ്ടു. പിന്നെ ഞാൻ പറഞ്ഞു, എപ്പോഴും കുട്ടികൾ കൃഷിക്ക് പോകുന്ന സമയത്ത് ടീച്ചേഴ്സ് ആരെങ്കിലും നമ്മുടെ ഒരു സ്റ്റാഫും കൂടെ അവിടെ ഉണ്ടാവണം. അഥവാ എന്തെങ്കിലും ഒരു ഇഴജന്തുക്കളെങ്ങാനും ആ വഴി വന്നെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അവർക്ക് പറഞ്ഞ് അത് അവരെ സംരക്ഷിക്കാൻ വേണ്ടി എപ്പോഴും നമ്മുടെ ആൾക്കാരും കൂടെ കുട്ടികൾ കൃഷി ചെയ്യുന്ന കൂട്ടത്തിലുണ്ടാവണം എന്ന് ഞാനൊന്ന് പറഞ്ഞു. പക്ഷേ നല്ല രീതിയിൽ കുട്ടികളെ കെയർ ചെയ്യുന്ന ടീച്ചേഴ്സാണെന്ന് എനിക്ക് നല്ല മനസ്സിലാക്കി. അതുപോലെ കുട്ടികളും നല്ല ഡിസിപ്ലിനുള്ള കുട്ടികളാണ്. ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ സാധാരണ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കാതിരിക്കുകയും നമ്മളെ മൈൻഡ് ചെയ്യാതിരിക്കുകയും ഒരു പുച്ഛഭാവത്തോട് ഞാൻ അങ്ങനെ പല സ്കൂളുകളിലും ക്ലാസ് എടുക്കാൻ പോകുന്ന കൂട്ടത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ നല്ല ഡിസിപ്ലിനുള്ള കുട്ടികളും ടീച്ചേഴ്സ്, ചില ടീച്ചേഴ്സിൻ്റെ പേര് പറയുമ്പോഴത്തേക്കിന് അവർ ക്ലാപ്പ് ചെയ്യുന്ന കണ്ടാൽ നമുക്കങ്ങ് അതിശയം തോന്നും. അത്രയ്ക്ക് കുട്ടികളും ടീച്ചേഴ്സും തമ്മിൽ നല്ല സൗഹൃദത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ നല്ല വൃത്തി, ഒരു കുട്ടികൾ പരിസരം വൃത്തിയാക്കുന്നു, അതിനൊന്നും അവർക്ക് യാതൊരു പരാതിയോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയാണ് അവിടെ പെരുമാറുന്നത്. എനിക്കും ക്ലാസ് എടുക്കാൻ പോയി ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ഇതിനെ ഒരു കാര്യം പറയുന്നത്, മെഴുകുതിരി കൊണ്ടാണ് നമ്മളവിടെ ഉദ്ഘാടനം ചെയ്യാൻ വിളക്ക് കത്തിക്കാൻ തുടങ്ങിയത്. എനിക്കതൊരു വിഷമമായിട്ട് ഞാൻ ഒരു കൊടിവിളക്ക് വാങ്ങിക്കൊടുക്കാമെന്ന് ഓഫറും പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് പോരുന്നത്.
1975-ലാണ് ആലാ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിച്ചതല്ലേ?
75-ലാണ് ഞാനവിടെ പഠിച്ചുകൊണ്ടിരുന്നത്, പഠിച്ചത്.
അപ്പോൾ എന്തായാലും ആലാ സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ എന്ന് പറയുന്നതിനെക്കാട്ടിലുപരിയായിട്ട് ഞാൻ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു ക്ലാസ്സിൽ പഠിച്ച ആൾക്കാരുടെ ഒരു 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 കൂടിക്കാഴ്ചയ്ക്കുള്ളൊരു അവസരം ഡിസംബറിലേക്ക് ഒരുക്കാനായിട്ട് നമ്മുടെ Ala Vipani ശ്രമിക്കുകയാണ്. അപ്പം അതിന് വേണ്ട സപ്പോർട്ടെല്ലാം ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് പറയുന്നത് അതിന് പിരിവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ പ്രത്യേക അതിഥികളൊന്നുമില്ല. കാരണം ഒരു ക്ലാസ്സിൽ പഠിച്ച ആൾക്കാരെല്ലാം എത്തിച്ചേരുന്നു, അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് കുടുംബ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരിചയമൊക്കെ പുതുക്കുന്ന ഒരു അതിനായിട്ടുള്ളൊരു അവസരം, അതിനുള്ളൊരു ശ്രമം കൂടെ നടത്തുകയാണ്. എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. Okay, thank you.
ശരി, ഓക്കെ.